തിയോളജി പൂർത്തിയാക്കി 1988-ൽ അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. നീയും പോയി അതുപോലെ ചെയ്യുക. നല്ല സമരിയാക്കാരന്റെ ഉപമയ്ക്കൊടുവിൽ ക്രിസ്തു എനിക്കും നിനക്കും നൽകിയ സന്ദേശം നിറവേറ്റുവാൻ സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്നീ മുദ്രാവാക്യങ്ങൾ ജീവശ്വാസമായി നെഞ്ചിലേറ്റി മുന്നേറുന്ന സ്നേഹത്തിന്റെ കൂട്ടായ്മയായ മിഷൻ ലീഗിനെ തന്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റി മിഷണറിമാരെ പരിധികളും വ്യവസ്ഥകളുമില്ലാത്ത സ്നേഹത്തിന്റെ വീതിയിലൂടെ കാൽവരിയിലേക്ക് എത്തിക്കാൻ ആന്റണി അച്ഛന്റെ തീക്ഷ്ണത നിറഞ്ഞ പ്രവർത്തനങ്ങൾ സാധ്യമാക്കി. ലൗകിക യാത്രകളുടെ ഗതിവേഗങ്ങൾക്കിടയിൽ മുറിവേറ്റവന്റെ അരികിലെത്തുവാനും അവന്റെ മുറിപ്പാടുകളെ ലേപനം ചെയ്യാനും ഓരോ മിഷണറിക്കും അച്ഛന്റെ പ്രവർത്തനങ്ങൾ പ്രചോദനമായിരുന്നു. മിഷൻ ലീഗ് എന്ന പേര് കേൾക്കുമ്പോൾ ചോര തിളയ്ക്കുന്ന ആത്മാവിൽ അഗ്നിയും ഹൃദയത്തിൽ കരുണയും കൈകളിൽ നന്മയും കാലിൽ ചിറകുകളുമുള്ള തീക്ഷ്ണമതിയായ ഒരു ധീരപ്രേഷിതനാണ് ബഹുമാനപ്പെട്ട ആന്റണി തെക്കേമുറിയച്ചൻ. മിഷൻ ലീഗിനും അതിന്റെ പ്രവർത്തനങ്ങൾക്കും വേണ്ടി തന്റെ കഴിവുകളും ആരോഗ്യവും സമയവും മാറ്റിവെച്ച പുരോഹിതൻ. അതിരൂപതയിലെ വിവിധ ഇടവകളിലെ തന്റെ പൗരോഹിത്യ ജീവിതത്തിനിടയിൽ CML Thalassery മുൻ director, catechism assistant director, curia notary, vocation promotion director, CML സംസ്ഥാന, ദേശീയ, അന്തർദേശീയ ഡയറക്ടർ എന്നീ നിലകളിലും അച്ഛൻ തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് ഇപ്പോൾ CML അന്താരാഷ്ട്ര എക്സിക്യൂട്ടീവ് അംഗമായി സേവനം ചെയ്യുന്നു. അച്ഛന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി CML Kerala സംസ്ഥാന സമിതി ഏർപ്പെടുത്തിയ 2025-26 പ്രവർത്തന വർഷത്തെ ഫാദർ ജോസഫ് മാലിപ്പറമ്പിൽ അവാർഡിന് അച്ഛൻ അർഹനായി. അഭിവന്ദ്യ പിതാവ് അച്ഛനെ മെമന്റോ നൽകി ആദരിക്കുന്നു. അഭിവന്ദ്യ പിതാവിൽ നിന്നും മെമന്റോ ഏറ്റുവാങ്ങുന്നതിനായി അച്ഛനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സുവിശേഷത്തിന്റെ പ്രഘോഷകനും അപ്പസ്തോലനും പ്രബോധകനുമായി ഞാൻ നിന്നെ നിയമിതനായിരിക്കുന്നു. ശ്രീ ജെയ്സൺ മാർക്കോസ് അവാർഡ് ജേതാവിനെ കുറിച്ച്.